ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത് മേടക്കൂറ് അഥവാ അശ്വതി ഭരണി കാർത്തിക കാല് നക്ഷത്രക്കാരുടെ ഫലമാണ്. തുടർന്ന് ഇന്ന് കാർത്തിക മുക്കാല് രോഹിണി മകീരത്തര എന്നീ നക്ഷത്രക്കാരുടെ ഇടവക്കൂറിൻ്റെ വരുന്ന 2.5 വർഷക്കാലത്തെ ശനിയുടെ രാശി പകർച്ച കൊണ്ടുള്ള ഫലമാണ് നോക്കേണ്ടുന്നത്. ഇവർക്ക് ശനി ഇടവലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും രാജയോഗകര സാക്ഷാദ്രവിജോ വൃഷജന്മന. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 9, 10 ഭാവാധിപനായിരിക്കുന്ന ശനി കേന്ദ്രാധിപനായിരിക്കുന്ന സൂര്യനും ഏറ്റവും ശുഭന്മാരും ശനി സാക്ഷാൽ രാജയോഗപ്രദനുമാണ് എന്നുള്ള കാര്യം ഓർക്കണം. ഇടവക്കൂറിൽ 11-ൽ ചാരവശാൽ സഞ്ചരിക്കുന്ന ശനി ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം ലാഭേ പ്രഭൂത ധനവാൻ എന്ന, അപ്പോൾ പ്രഭൂതമായ ധനം ഉണ്ടാക്കിത്തരും എന്നുള്ള ഒരു ഫലം അവിടെ കാണാം. തുടർന്ന് 11-ൽ സഞ്ചരിക്കുന്ന ശനിയുടെ ചാരഫലത്തിൽ ധാരാളം ഗുണഫലങ്ങൾ അനുഭവിക്കാം സാധ്യതയുണ്ട്. ശാസ്ത്രാദി ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ശില്പനിർമ്മാണം ചെയ്യും. നഷ്ടപ്പെട്ടു പോയ അനേകം സ്വത്തുക്കൾ, ധനം, പദവി ഇവയൊക്കെ തിരിച്ചു കിട്ടും. കർമ്മലാഭം ഉണ്ടാകും. സന്താനഭാഗ്യം ഉണ്ടാകും. രാജാവിനാൽ അല്ലെങ്കിൽ ഇന്നത്തെ സർക്കാരിനാൽ അംഗീകരിക്കപ്പെടും. കേസ് ജയിക്കും. പിന്നെ ഈ ചില തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ഇത്യാദി ഗുണങ്ങളൊക്കെ ശനി 11-ൽ നിൽക്കുമ്പോൾ ഇടവ കൂറുകാർക്ക് അനുഭവത്തിൽ ഉണ്ടാകും. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാലമാണ് ഇടവക്കൂറുകാർക്ക് വരാൻ പോകുന്ന 2.5 വർഷക്കാലം. ആയുർരോഗങ്ങളൊക്കെ ശമിക്കും. ചില കാര്യങ്ങൾക്കൊക്കെ പുറപ്പെട്ടാൽ വേഗത്തിൽ കാര്യസാധ്യം ഉണ്ടാകും. സന്താനങ്ങൾക്ക് ചില രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകാൻ അതുമൂലം ക്ലേശവും ചെറുതായിട്ടുണ്ടാകും. വലിയ ഗൗരവമുള്ള വിഷയമല്ല. എന്നാൽ ചില ജാതകർക്ക് അപ്രതീക്ഷിതമായി എത്തിച്ചേരുന്ന ധനവും പ്രൗഢിയും ഹേതുകമായി ലാഭസ്ഥേ അന്യവധൂ സമാഗമം എന്ന് പറയുന്ന ഒരു ദോഷം അനുഭവിക്കും. സ്ത്രീജന്യമായ ചില അപവാദങ്ങളുണ്ടാകും, അത് സൂക്ഷിക്കണം. ഇത്രയുമൊക്കെയാണ് ഇടവക്കൂറുകാരുടെ വരുന്ന 2.5 വർഷക്കാലത്തെ ശനിയുടെ രാശിപ്പകർച്ച കൊണ്ടുള്ള ഫലം. തുടർന്ന് മിഥുനം രാശിയുടെ ഫലം നോക്കാം. നമസ്തേ.